എന്താ മുതലാളി, മഴയാണ്ട് കച്ചവടമൊന്നും ഇല്ലല്ലോ.
ഹും. കച്ചവടോ? നിന്നെ തീറ്റിപ്പോറ്റാൻ പോലുള്ള കാശ് എനിക്ക് വിടില്ല.
ഇക്ക, എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ഇവിടെ?
ഇവിടെ ഉള്ളവനെ തന്നെ പറഞ്ഞോണ്ട് ഞാൻ നിൽക്കുക. പൊന്നു മോനെ, ഇവിടെ ജോലിയില്ല.
ഇക്ക, വീട്ടിലെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമാണ്. എന്തെങ്കിലും ഒരു പണി തന്നു കഴിഞ്ഞാൽ എനിക്ക് വളരെ ഉപകാരമായി. ഞാൻ വേണമെങ്കിൽ ഷർട്ടും പാൻസൊക്കെ ഞാൻ മടക്കി വെക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ തൂത്തിടട്ടെ. എന്തെങ്കിലും ഒരു പണി അയക്കാം, അത്യാവശ്യം ആയതുകൊണ്ടാണ്.
നീ ഇത്രയും പറഞ്ഞല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഈ ഷർട്ട് ഒന്ന് വിറ്റാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ജോലി തരാം.
മച്ചാനെ മച്ചാനെ ഈ ഷർട്ടിനൊരു ഓഫറുണ്ട്. ഇത് അഞ്ഞൂറ് രൂപ മുതലാളി കൊടുക്കുന്നത്. അതായത് മച്ചാനൊരു മുന്നൂറ് രൂപ തരാം, പ്ലസ് ഒരു ജീൻസും കൂടി ഞാൻ മച്ചാന് ഫ്രീ ആയിട്ട് തരാം. എടുക്കുക.
ഉറപ്പാണ് അച്ഛനെ ജീൻസ് കിട്ടുമോ?
ഉറപ്പാണ് മച്ചാനെ, ഇതിൻ്റെ കൂടെ ജീൻസും കിട്ടും.
എന്നത് പാക്ക് ചെയ്തു ആയിട്ടുണ്ട്. Thanks.
അവിടെ നിന്നോടാ എന്റെ കടന്ന് ജീൻസ് എടുത്ത് കൊടുക്കാൻ, എന്നോട് ഷർട്ട് മാത്രമല്ലേ വിൽക്കാൻ പറഞ്ഞേ.
മുതലാളിനോട് ഷർട്ട് വിൽക്കാനല്ലേ പറഞ്ഞ, ഞാൻ എന്റെ ജീൻസ് ഊരി കൊടുത്ത്, അപ്പൊ ആ ഷർട്ട് വിറ്റ് ഇനി എനിക്ക് ജോലി താ.